ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന 10th standard SSLCയിലെ മാത്സിലെ first chapter circles and angles എന്നുള്ളതിൻ്റെ വൃത്തങ്ങളും കോണുകളും എന്നുള്ള ചാപ്റ്ററിലാണ് നമ്മൾ. അതിൽ PAGE നമ്പർ 41-ൽ ഈ ക്വസ്റ്റ്യനാണ് നമ്മൾ നോക്കുന്നത്. Okay, in each picture below the central angle of an arc of an circle is shown. In each calculate the angles which the arc makes the other two points. അപ്പോൾ ഈ രണ്ട് പോയിന്റ്സ് കാണുന്ന ഈ രണ്ട് ചിത്രത്തിലും അല്ലേ? ചുവടെയുള്ള ചിത്രങ്ങളിൽ വൃത്തത്തിലെ ഒരു ചാപത്തിന്റെ കേന്ദ്രകോൺ കാണിച്ചിട്ടുണ്ട്. ഓരോ ചിത്രത്തിലും ചാപം വൃത്തത്തിന്റെ മറ്റു രണ്ട് ബിന്ദുക്കളിൽ ഉണ്ടാക്കുന്ന കോണുകൾ കണക്കാക്കുക. അപ്പൊ ഈ രണ്ട് കോണുകളാണ് കണക്കാക്കേണ്ടത്, രണ്ട് ആംഗിൾസ് ആണ് കണക്കാക്കേണ്ടത്. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ ചെയ്യാം? അപ്പൊ നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കറിയാം എന്ത്, ഈ ആംഗിൾ, ഈ കോൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ വൃത്ത ഇതിന്റെ, അതായത് ഈ സെൻട്രൽ ആംഗിളിന്റെ പകുതിയാണ് നമുക്കറിയാം അല്ലേ? അപ്പൊ വൃത്ത എന്താണ് സെൻട്രൽ ആംഗിളിന്റെ പകുതി എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ ഈ സെൻട്രൽ ആംഗിൾ ഇവിടെ എത്രയാണ്? 100 അല്ലേ? അപ്പോൾ നമുക്ക് എന്താണ് ഇവിടെ എത്ര ആയിരിക്കും? ഈ മുകളിലത്തെ ഈ വൃത്തത്തിൽ ടച്ച് ചെയ്യുന്ന ഈ പോയിന്റ് എത്ര ആയിരിക്കും? ആ 100-ന്റെ പകുതി 50 ആയിരിക്കും അല്ലേ? ഓക്കെ, അപ്പോൾ എന്താണ് ഇവിടെ 50 ഡിഗ്രി ആയിരിക്കും. നമുക്കറിയാം എന്ത് സെൻട്രൽ ആംഗിൾ ഇവിടെ തന്നിട്ടുണ്ട് അല്ലേ? അങ്ങനെ ആകുമ്പോൾ ഈ ഇവിടുന്ന് ഈ ഭാഗവും ഈ ഭാഗവും അല്ലേ, ഈ ഭാഗത്തിലേക്ക് ആർക്കിലേക്ക് ഇതിലേക്ക് വരുന്ന ഏതാണ്? ഈ സെൻട്രൽ ആംഗിൾ വരുന്നത് 30 ആണ്, അല്ല സോറി 100 ആണ് അല്ലേ? അപ്പൊ ഇതേപോലെ ഈ പോയിന്റിൽ നിന്ന് വൃത്തത്തിലെ ഈ പോയിന്റിൽ നിന്ന് വൃത്തത്തിലേക്ക് ഈ സർക്കിളിലേക്ക് ടച്ച് ചെയ്യുന്ന ഒരു ആർക്ക് എന്താണ് കോണുണ്ട് അല്ലേ, ആംഗിൾ ഉണ്ട്. ആ കോൺ എന്തായിരിക്കും? സെൻട്രൽ ആംഗിളിന്റെ പകുതി ആയിരിക്കും. ഓക്കെ, അപ്പോൾ സെൻട്രൽ ആംഗിൾ ഇവിടെ 100 ആണ്. അപ്പോൾ ഇതിന്റെ സെൻട്രൽ ആംഗിളിന്റെ ഇവിടെയുള്ള ഈ ആംഗിൾ എത്ര ആയിരിക്കും? 50 ഡിഗ്രി ആയിരിക്കും അല്ലേ? 100-ന്റെ പകുതി 50 ആയിരിക്കും. ഇനി നമുക്ക് കാണേണ്ടത് എന്താണ്? ഇതാണ് കാണേണ്ടത് അല്ലേ? ഇത് കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇവിടെയുള്ള ഇതെത്ര, ഈ ആംഗിൾ എത്രയാ നോക്കുക. ഈ ആംഗിൾ എത്രയാന്ന് നമ്മൾ കണ്ടുപിടിക്കണം. അപ്പൊ നമുക്കറിയാം വൃത്തത്തിന് മൊത്തം എത്രയാണ് എന്താണ് ആംഗിള്? 360 ആണ് അല്ലേ? അപ്പൊ 360 ഈ 100 അങ്ങ് കുറച്ചാൽ മതി. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 360 മൈനസ് 100 എത്രയാ? 260 അല്ലേ? അപ്പൊ 260 ഡിഗ്രിയാണ് എന്ത് വരുന്നത്? ഈ ആംഗിൾ വരുന്നത്. ഓക്കെ, ഈ ആംഗിൾ വരുന്നത് എത്രയാണ്? 260. ആ കിട്ടിയ എങ്ങനെയാണ്? 360 മൈനസ് ഇവിടെ തന്നിരിക്കുന്ന സെൻട്രൽ ആംഗിൾ 100 ആണ് അല്ലേ? അപ്പൊ 360 മൈനസ് 100, 360 മൈനസ് 100 ചെയ്യുക. അപ്പൊ നമുക്ക് എന്ത് കിട്ടും? 260 എന്ന് കിട്ടും അല്ലേ? അപ്പൊ ഇവിടുത്തെ ഈ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണ്? 260 ആണ് അല്ലേ? ഇനി എന്താണ് ഇതിന്റെ പകുതിയായിരിക്കും എന്ത് ഇതെന്ന് പറയുന്നത് അല്ലേ? അപ്പൊ 260 ഡിവൈഡഡ് ബൈ 2 എത്രയാണ്? പകുതിയല്ലേ? അപ്പൊ 260 ഡിവൈഡഡ് ബൈ 2 130 ആയിരിക്കും. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ആംഗിൾ എന്ന് പറയുന്നത് എത്രയാണ്? 130 ആയിരിക്കും. ഓക്കെ, ശ്രദ്ധിക്കേണ്ടത് എന്താണ്? ഈ പോയിന്റിൽ നിന്ന് സെൻട്രൽ ആംഗിളിലേക്ക് അതുപോലെ ഈ സർക്കിളിലേക്കും ടച്ച് ചെയ്യുന്ന ആംഗിൾ ആണെങ്കിൽ അത് രണ്ടിൻ്റെയും പകുതി അല്ലേ? സെൻട്രൽ ആംഗിളിന്റെ പകുതിയായിരിക്കും ഇത്. അതേപോലെ ഇതിന്റെ ഇവിടെയുള്ള ഈ പോയിന്റ് ഇങ്ങോട്ടേക്ക് ടച്ച് ചെയ്യുന്ന ഈ ആംഗിൾ ഉണ്ടല്ലോ, അതും ഈ സെൻട്രൽ ആംഗിൾ എന്ന് പറയുമ്പോൾ ഇതിന് ഈ ആർക്കിൻ്റെതാണല്ലോ, അപ്പോൾ ഇത് 260 ആണ്. അപ്പോൾ ഇതിൻ്റെ പകുതിയായിരിക്കും ഇത്. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് എന്താ വെച്ചാൽ ഇതിൻ്റെ മറുകോൺ അല്ലേ, ഇതിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഈ ആംഗിളിൻ്റെ പകുതിയാണ് എന്ത്? ഈ ആംഗിൾ. അത് ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. ഇതിൻ്റെ പകുതിയാണ് എന്ത്? ഈ മുകളിലുള്ള ഈ ആംഗിളും. ഓക്കെ, അപ്പം നമുക്ക് എന്ത് കിട്ടും? 130 എന്ന് കിട്ടും. അപ്പോൾ സ്റ്റെപ്പായിട്ട് എങ്ങനെ എഴുതാ? Central angle of the minor arc is equal to 100 degree. Angle made by the ends of minor arc equal to എന്താണ്? At a point, angle made by the ends of minor arc at a point on the circle is equal to 100 by 2 അല്ലേ? അപ്പോൾ 50 ഡിഗ്രി എന്ന് കിട്ടും. Then central angle of the major arc is equal to എത്രയാണ്? 360 മൈനസ് 100, അപ്പോൾ 260 ആയിരിക്കും. പിന്നെന്താണ്? Angle made by the ends of major arc at a point on the circle is equal to 260 divided by 2 is equal to എത്ര? 130 ഡിഗ്രി. ഇനി അടുത്ത് നമ്മൾ ഈ സർക്കിളിൻ്റെയാണ്, ഈ എന്താണ് വൃത്തത്തിനാണ് നമ്മൾ നോക്കുന്നത് അല്ലേ? അപ്പോൾ അവിടെ തന്നിരിക്കുന്നത് എന്താണ്? ഇത് ഈ ആംഗിളാണ് ഇത് 240 തന്നിരിക്കുന്നത് അല്ലേ? അപ്പോൾ ഈ പുറത്ത് ഈ ആംഗിൾ 250 തന്നിരിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പകുതി ഏതാണ്? ഈ താഴെ ഉള്ളതായിരിക്കും അല്ലേ? അപ്പോൾ 240 ഡിവൈഡഡ് ബൈ 2 ചെയ്യുക അല്ലേ? അപ്പോൾ എന്ത് കിട്ടി നമുക്ക്? 120 അല്ലേ? 120 ഇത് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ 120 ഇത് കിട്ടി. ഇനി എന്താണ് ഈ ആംഗിൾ കണ്ടുപിടിക്കണം എന്നുണ്ടെങ്കിൽ എന്താണ്? 360 240 കുറയ്ക്കുക അല്ലേ? അപ്പോൾ 360 മൈനസ് 240 എത്രയാ? 120 അല്ലേ? അത് ഇവിടെ എഴുതുക. ഓക്കെ, അപ്പോൾ ഈ ആംഗിളിൻ്റെ പകുതി ഏതാണ്? ഈ മുകളിലത്തുള്ള ഈ ആംഗിളായിരിക്കും അല്ലേ? അപ്പോൾ 120-ൻ്റെ പകുതി എത്രയാണ്? 60 അല്ലേ? അപ്പോൾ ഈ ആംഗിൾ എന്ത് കിട്ടും നമുക്ക്? 60 എന്ന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട എന്താണ്? ഈ പോയിന്റ് ശ്രദ്ധിക്കുക. ഈ പോയിന്റിൽ സെൻട്രൽ ആംഗിൾ എത്ര കിട്ടും നോക്കുക. അതിൻ്റെ മുകളിൽ ഈ സർക്കിളിൽ ടച്ച് ചെയ്യുന്ന ഈ ആംഗിൾ നോക്കുക. അപ്പോൾ ഈ സെൻട്രൽ ആംഗിളിൻ്റെ പകുതി ഇതും അതുപോലെ ഈ സെൻട്രൽ ആംഗിളിൻ്റെ പകുതി ഇതുമായിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഈ നടുക്കുള്ള ഏതെങ്കിലും ഒരു ആംഗിളേക്കും തന്നിട്ടുണ്ടാവുക. അപ്പോൾ മറ്റേ ആംഗിൾ കാണണമെങ്കിൽ എന്താണ്? 360 തന്നിരിക്കുന്ന ആ ആംഗിൾ കുറച്ചാൽ മതി. അപ്പോൾ മറ്റേ ആംഗിൾ കിട്ടും. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പ് എങ്ങനെ നോക്കുക? ഇതങ്ങനെ അല്ലേ? Central angle of major arc is equal to 240 degree. Angle made by the ends of major arc at a point on the circle is equal to 240 by 2 is equal to 120 degree നമുക്ക് കിട്ടി അല്ലേ? ഇനി അടുത്ത എന്താണ്? നമുക്ക് ഇതാണ് ചെയ്യുന്നത് അല്ലേ? Central angle of minor arc അല്ലേ? ഇതിൻ്റെ ഏതാണ്? ഈ 360 240 കുറയ്ക്കുക അല്ലേ? അപ്പോൾ 360 minus 240 is equal to 120 degree. ഇനി angle made by the end of minor arc at a point on the circle, ഇത് മുകളിലുള്ളത് അല്ലേ? അപ്പോൾ എത്രയാണ്? പകുതിയാണല്ലോ, 120-ൻ്റെ പകുതി അല്ലേ? അപ്പോൾ 120 ഡിവൈഡഡ് ബൈ 2 എഴുതുക, അല്ലെങ്കിൽ 1 by 2 into 1 by 20 is equal to നമുക്ക് എന്ത് കിട്ടും? ചെയ്ത് നോക്കുക. 120-നെ രണ്ടിനോട് ഡിവൈഡ് ചെയ്ത് എന്ത് കിട്ടും? 60 അല്ലേ? അപ്പോൾ 60 ഡിഗ്രി എന്ന് കിട്ടും. ഓക്കെ.